ചൂണ്ടയിലുണ്ട്. അവൻ മറിഞ്ഞു കേട്ടോ മുകളിൽ വന്നിട്ട്. അത് നമ്മുടെ ക്യാമറയിൽ കിട്ടിയോ എന്നുള്ളത് എനിക്കറിയില്ല എന്തായാലും. ബട്ട് ഓ വാഹ വാഹ പൊളി മോനെ പൊളി. രഞ്ജിത്തേട്ടാ ഇന്ന് എനിക്ക് നല്ലതാണ്. ഓ
ഓ ഇറങ്ങാൻ ഒക്കത്തില്ല.
അവൻ നല്ല ഇതാണ്, കറക്റ്റ് ഹുക്കപ്പല്ല അത്.
അവൻ പിടിക്കും.
അയ്യോ ചമാരെ, അവിടെയൊക്കെ മീൻ കയറുന്നുണ്ട് കണ്ടല്ലോ. തൂളിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇവിടെ അടിക്കുന്നത്. അതാണ്ടോ എല്ലാ ചൂണ്ടയിലും മീൻ അടിക്കുന്നുണ്ട്. ബട്ട് നമ്മളെ ചാർജ് ഇപ്പോൾ തീരും, അതുകൊണ്ട് കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നുമില്ല. അത് അപ്പോൾ ഒരാൾക്ക് കിട്ടി, അത് അതിൻ്റെ അടുത്ത ആൾ വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ വരുന്നു, ഇതേ വരുന്നു മുകളിൽ നിന്ന്. നിങ്ങൾക്ക് കാണാനുണ്ടോയെന്നറിയില്ല. എന്താ ഇപ്പോൾ പുള്ളി ഇപ്പോൾ കയറ്റുട്ടോ.
അതുകൊണ്ട്
ഇതേ കയറ്റും, അതാ കയറ്റുന്നു. അയ്യോ, ഇത് ഇത്ര സൈസ് വരത്തുള്ളൂ.
ഇത് നല്ല 1.5 കിലോ വരെ വരുന്നുണ്ട്.
ആ പക്ഷേ തുളി വേറെന്തോ പ്രശ്നമുണ്ടല്ലേ അവർക്ക്? നല്ല പിടക്കലാണോ എന്താണ്?
അവർ പടയ്ക്ക് അവരെ ചുണ്ട് പറഞ്ഞു.
ആ മിസ്സാവാൻ ചുണ്ടിന് കട്ടി. ആ മീൻ വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നേരത്തെ ഇതേപോലെ രണ്ടെണ്ണമാണ് മിസ്സായത്. ഇത് വരുന്നു, ഇതേ വരുന്നു. വാവ്, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് തൂളി എന്ന് പറയുന്ന ഐറ്റം. നമ്മുടെ ഏകദേശം രോഹുവിൻ്റെ പോലെയാണ്, പക്ഷെ കളറും ഹുക്ക് കയ്യിൽ കൊടുക്കണ്ട. വാ സോറി. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ രഞ്ജിത്തേട്ടനാണിത് പിടിച്ചേക്കുന്നത്. രഞ്ജിത്തേട്ടാ രണ്ടാമത്തെ കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ആ ക്ഷീണം മാറി എന്തായാലും. അല്ല, ഫിഷിങ്ങിൽ അങ്ങനെയുള്ളൂ, നമുക്കൊരു ചെറുതെങ്കിൽ ചെറുത് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. ഉണ്ട് തോന്നുന്നുണ്ട്. പോയോ? അയ്യോ, പിന്നെ നിങ്ങൾ പ്രാകരുത് കേട്ടോ. അല്ലേ, ഞാനിത് ഓണാക്കുമ്പോൾ മിസ്സാവുന്നു. ഒലിവിൽ പോയതാണോ അതോ നമ്മുടെ? ഓ ആ അത് ഇതിലുണ്ടല്ലോ, മീനുണ്ടല്ലോ. ഞാനായിട്ട് തൊടുന്നില്ല, രഞ്ജിത്തേട്ടൻ തന്നെ എടുത്തോളൂ. അതാണ് അതിൻ്റെ ഒരു ഭംഗി. മച്ചാമാരെ, ലക്കുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഉണ്ടോ?
ഉണ്ടോ? അപ്പോൾ എന്തോ ഒരു ചെറിയ മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം.
തൂളിയാ തൂളിയാ.
ആ തൂളി. അപ്പം ഇനി തൂളിനെ കണ്ടിട്ടില്ല എന്നാരും പറയണ്ട, ഞാൻ കുറച്ച് അടുത്തൊക്കെ പോയിട്ട് കാണിച്ചു തരാം.
പോയി പോയി.
ഓ മിസ്സായില്ലേ? ഛേ, എനിക്ക് വലിയ രാശിയില്ലാതെ തോന്നുന്നുണ്ട്.
ഇല്ല.
അപ്പോൾ ഇവിടെ ഒരു തൂളി കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റ് ഹുക്കപ്പ് ആയിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
തൂളി ഉക്കപ്പായാലും പറിച്ചോണ്ട്.